എങ്ങനെയുണ്ട് പവി കെയർ ടേക്കർ? എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
നല്ല പടം. ദിലീപിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ദിലീപാലൊന്നുമല്ല, നല്ല പടമാണ്.
ദിലീപിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളി അഭിനയം.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്?
കുഴപ്പമില്ല.
കോമഡിയാണോ?
ആ, നല്ല നല്ലോണം സന്തോഷിക്കാൻ പറ്റിയ ഒരു പടമാണ്. അടിപൊളി പടം.
ശരിക്കും ദിലീപ് തിരിച്ചുവരവെന്ന് പറയാം.
അവസാനം വന്നിട്ട് ആ ഡോഗിന്റെ അത് വന്നപ്പോ നല്ല കരച്ചിൽ വന്നു. ഡോഗിന്റെ ലാസ്റ്റ് സീൻ വന്നപ്പോ നല്ല കരച്ചിൽ.
ദിലീപിന്റെ തിരിച്ചുവരവാണ്, തിരിച്ചുവരവാണ്.
തിരിച്ചു വരവാണ്, നല്ലോണം തിരിച്ചു വരും.
എന്തായാലും ഫുൾ എന്റർടൈൻമെന്റ് ആണ് അല്ലേ?
നല്ല എന്റർടൈൻമെന്റ് ആണ്.
പ്രേക്ഷകർക്ക് നൽകുന്ന നല്ലൊരു ചിത്രം.
പിന്നെ നല്ല ചിത്രമാണ്, എല്ലാരും കാണും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടം.
എങ്ങനെയുണ്ട് ദിലീപിന്റെ ആ ഒരു തിരിച്ചുവരവാണ്?
തിരിച്ചറിയാൻ എന്റർടൈൻമെന്റ് വെച്ചാൽ കോമഡി, ഇമോഷണൽ ഡ്രാമ മൂവി.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്. ശരിക്കും ആ, ദിലീപിന്റെ ഒത്തിരി വ്യത്യസ്തത നിറഞ്ഞൊരു ചിത്രമായിട്ട് കൂട്ടാം.
ചിരിക്കാനൊക്കെ കുറെ ഉണ്ട് നന്നായി. വ്യത്യസ്തതയോ? വ്യത്യസ്തം എന്ന് വെച്ചാ
കോമഡിക്ക് അധികം പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രമാണ്.
ആ, കോമഡി എന്ന് വെച്ചാൽ കോമഡി, ഇമോഷണൽ, റൊമാൻറ്റിക് മൂവി. ഒരു ആ എല്ലാം കൂട്ടാം. ഇപ്പം നിങ്ങൾ കണ്ടാലിപ്പം ബാക്കി മനസ്സിലാവുള്ളൂ.
ശരിക്കും പ്രേക്ഷകർക്ക് നൽകാവുന്ന നല്ലൊരു ചിത്രം.
നല്ല ചിത്രമാണ്, നല്ല ചിത്രം.
മോളെ, എങ്ങനെയുണ്ട് ദിലീപിന്റെ അഭിനയം?
നന്നായിരുന്നു.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
കോമഡി ആയിരുന്നു.
കോമഡിക്കാണോ ഫുൾ പ്രാധാന്യം കൊടുക്കുന്നത്? ശരിക്കും ചിത്രം ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ദിലീപിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, നല്ലായിരുന്നു.
കോമഡിക്കാണോ പ്രാധാന്യം നൽകുന്നത് ചിത്രത്തിൽ?
ആ, എന്താ, അഭിനയം എല്ലാം നല്ല സൂപ്പറായിരുന്നു.
ശരിക്കും ദിലീപേണ്ട ഒരു തിരിച്ചുവരവ് എന്ന് പറയാമോ?
അതെ.
പ്രേക്ഷകർക്ക് നല്ലൊരു ചിത്രം അല്ലേ?
യെസ്, അതെ.
ഭയങ്കര ചിത്രം ദിലീപ്. നല്ല പടം, നല്ല പടം. ദിലീപേണ്ട ഒരു തിരിച്ചുവരവാണോ ചിത്രം?
അതെ അതെ.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, കൊള്ളാം.
സിനിമ സിനിമ എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
ദിലീപേണ്ട അഭിനയം എങ്ങനെയുണ്ട്? ദിലീപേണ്ട അഭിനയം ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
നല്ല. ആ.
പടം എങ്ങനെയുണ്ട്? ദിലീപേണ്ട അഭിനയം?
ഡീസന്റ് പടമാണ്, നല്ല അഭിനയമായിരുന്നു ചേട്ടൻ.
എങ്ങനെയുണ്ട് ദിലീപേണ്ട തിരിച്ചുവരവാണോ?
പിള്ളേർക്കൊക്കെ കാണാൻ പറ്റിയ അടിപൊളി പടം. ദിലീപേട്ടൻ തിരിച്ചൊരു കോമഡി ആൻഡ് ഇമോഷണൽ ഫാമിലി
കോമഡി കോമഡിയാണോ?
നല്ല അടിപൊളിയാണ്.
എല്ലാം ഉണ്ട്.
നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്?
ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു ഫിലിമാണ്.
എന്റർടൈൻമെന്റ് ചിത്രം.
നല്ല എന്റർടൈൻമെന്റ് ചിത്രം.
കോമഡിക്ക് അധികം പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രം.
കോമഡിക്ക് പ്രാധാന്യം കൊടുത്തില്ല എന്ന് നമുക്ക് തോന്നുന്നതാണ്, പക്ഷെ നല്ല കോമഡി ഉണ്ട്, അത് നമ്മൾ ആസ്വദിക്കണം. അതുപോലെ ദിലീപേട്ടന്റെ നല്ലൊരു തിരിച്ചുവരവ്, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ദിലീപേട്ടൻ ഇതിനകത്ത് തിരിച്ചു വന്നു. അതിനകത്ത് സന്തോഷം.
വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്.
തിരിച്ചുവരാണ്. Great great come back from ദിലീപേട്ടൻ.
എങ്ങനെയുണ്ട് സിനിമ?
നല്ല പടം, കൊള്ളാം, കൊള്ളാം.
അഭിനയം?
ആ, നന്നായിട്ടുണ്ട്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ, എന്റർടൈൻമെന്റ്, നല്ല പടം.
കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന ചിത്രം.
അതെ അതെ, നല്ലതാ.
തിരിച്ചുവരവാണോ ദിലീപേട്ട?
ആ, ഒരു തിരിച്ചുവരവായിട്ട് കാണാം.
അമ്മയുണ്ട് സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സൂപ്പർ കേട്ടാ.
കോമഡിക്ക് അധികം പ്രാധാന്യം നൽകുന്ന ദിലീപേട്ടന്റെ ഒരു വമ്പൻ തിരിച്ചുവരവെന്ന് പറയാം.
ആ ആ ആ ആ ആ, ഒമ്പത് തിരിച്ചുവരവാണ്. ആ, ഓക്കെ, നല്ല പടം, നല്ല പടം കേട്ടാ.
എങ്ങനെയുണ്ട് ദിലീപേട്ട?
നല്ല സിനിമയാണ്, ഫാമിലി ആയിട്ട് കാണാൻ.
നല്ല കോമഡിയാണോ?
കോമഡി ഉണ്ട്, കഥ എല്ലാം ഉണ്ട്, നല്ല പടം.
കഥയൊക്കെ ഒത്തിരി ഇഷ്ടം.
ഓ, സൂപ്പർ.
ദിലീപേട്ട അഭിനയം എങ്ങനെയുണ്ട്?
സൂപ്പർ അഭിനയല്ലേ നമ്മുടെ ദിലീപ്.
തിരിച്ചുവരവാണോ?
അതെ അതെ.
ദിലീപേട്ടന്റെ പടം എന്ന് പറഞ്ഞാൽ
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വമ്പൻ തിരിച്ചു വരവാണ്.
തിരിച്ചുവരവാണ് തീർച്ചയായിട്ടും. കാരണം ദിലീപിനെ നമ്മ ഇപ്പൊ കല്യാണരാമൻ അതേപോലെയുള്ള ഒരുപാട് ചിത്രം പേര് പറയുമ്പോൾ ഒരുപാടുണ്ട് പറയാനായിട്ട്. എന്നിരുന്നാലും ദിലീപ് എന്ന നടന്റെ ആ പഴയ കാലഘട്ടം വീണ്ടും തിരിച്ച് വരവ് നടത്തിയിരിക്കുന്ന വിനീത് എന്ന സംവിധായകൻ, അത് അദ്ദേഹം ബാല്യകാലം തൊട്ടുള്ള ഒരു ബാല്യകാല നടനായിട്ട് ബാല്യകാല ബാലതാരമായിട്ട് വന്നൊരു വിനീത് കുമാർ എന്ന സ- എന്താ പറയേണ്ടത്, അദ്ദേഹത്തിന് ഒരു നടനായി തീരുകയും എന്നാൽ ഇപ്പൊ സംവിധാന മേഖലയിൽ ദിലീപ് എന്ന നടനെ വെച്ച് ധൈര്യപൂർവ്വം ഒരു ചിത്രം എടുത്തു.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സംവി- അദ്ദേഹത്തിന്റെ സംവിധാനങ്ങൾ ഒരു വേറെ ലെവലായിരുന്നു.
വേറെ ലെവലെന്ന് പറഞ്ഞ ഇപ്പൊ അദ്ദേഹം ആദ്യമായിട്ട് ഡയറക്ഷൻ ചെയ്യുന്ന പടമാണല്ലോ. പക്ഷെ ഒരു പോരായ്മ ഒന്നും തോന്നിയില്ല. എന്നിരുന്നാലും ഏഹ് ഒരു സിനിമക്കാരുടെ എല്ലാ ചേരുവകളും അദ്ദേഹം ഈ പടത്തിലൂടെ നമ്മൾ ചിത്രീകരിച്ച് കാണിച്ചിട്ടുണ്ട്. ഏഹ് എന്തായാലും ധൈര്യപൂർവ്വം ഫാമിലി ആയിട്ട് വന്ന് കാണാം. ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, പാട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്ന നല്ലൊരു ചിത്രമാണ്.
പ്രേക്ഷകർക്ക് അതെ അതെ നല്ല സൈലന്റ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ ഒരു പടം എന്ന് തന്നെ പറയാം. കാരണം അധികം കഥാപാത്രങ്ങളില്ലെങ്കിലും ഉള്ള കഥാപാത്രങ്ങളൊക്കെ
ഏറ്റവും അധികം കോമഡിക്കാണ് പ്രാധാന്യം നൽകിയത്.
ഇല്ല, കോമഡിക്ക് പ്രാധാന്യം നൽകിയല്ല ഈ പടം എടുത്തേക്കുന്നത്. എന്തായാലും കോമഡിക്ക് പ്രാധാന്യം നൽകിയല്ല. ഒരു ഫ്ലാറ്റിലെ, ഇപ്പൊ ഫ്ലാറ്റാണല്ലോ ഇപ്പൊ എല്ലാരും ജീവിതത്തിൽ, ആ ഫ്ലാറ്റിൽ ഒരു ടേക്ക് കെയർ, ആ അദ്ദേഹത്തിന്റെ ആ ഡ്യൂട്ടി എങ്ങനെ ചെയ്യുന്നു, അദ്ദേഹത്തിന് നേരിടേണ്ട പ്രശ്നങ്ങൾ അവിടെ താമസിക്കുന്നവരായിട്ടും, കാരണം പലതരത്തിലുള്ള ആളുകളാണ് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നത്. ഏതായാലും അത് നേരിടുന്ന സംഭവവികാസങ്ങളൊക്കെ എന്തായാലും വിനീത് കുമാർ എന്ന ഡയറക്ടർ അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ദിലീപിന്റെ ഒരു വീണ്ടും ഒരു കോമഡിയിലൂടെ തിരിച്ചു
എന്തായാലും ഈ ചിത്രം കണ്ടിറങ്ങുന്ന പ്രേക്ഷകർക്ക് ഫുൾ ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പി ആയിരിക്കും. കാരണം ഞാൻ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഒരുപാട് സിനിമ ദിലീപ് എന്ന നടനെ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ഇത് ചിത്രീകരിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട് എന്തായാലും.